ചെറുപുഴയിൽ കാട്ടുപന്നി ശല്യത്തിന് അറുതിയില്ല. ദിവസേനയെന്നോണം പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കാട്ടുപന്നി ഇറങ്ങി കൃഷി നശിപ്പിക്കുകയാണ്. കഴിഞ്ഞ ദിവസം മീന്തുള്ളിയിലും കോഴിച്ചാൽ കുണിയങ്കല്ലിലുമായിരുന്നു കാട്ടുപന്നി ഇറങ്ങിയതെങ്കിൽ ഇന്നലെ രാത്രി പ്രാപ്പൊയിൽ കുളത്തുവയലിലാണ് കാട്ടുപന്നിയുടെ വിളയാട്ടമുണ്ടായത്. ഇവിടെ കൃഷിയിടത്തിലിറങ്ങിയ കാട്ടുപന്നി ചേനയും ചേമ്പും കപ്പയുമെല്ലാം വ്യാപകമായി കുത്തി നശിപ്പിക്കുകയായിരുന്നു. കാട്ടുപന്നിയെ ഭയന്ന് പകൽ സമയം പോലും കൃഷിയിടത്തിൽ ഇറങ്ങാൻ പറ്റാത്ത സാഹചര്യമുണ്ട്. ദിവസങ്ങൾക്ക് മുമ്പ് കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ കർഷക തൊഴിലാളിക്ക് പരിക്കേൽക്കുകയുമുണ്ടായി. പന്നിശല്യത്തിന് പരിഹാരം തേടി ആരെ സമീപിക്കുമെന്നറിയാതെ ആശങ്കപ്പെടുകയാണ് കർഷകർ.
The real beauty in your heart. Boche Gold and Diamonds. Buy now, pay later.